Kesavadevinte Kathakal. കഥ രചന P Kesavadev. ശബ്ദം നൽകുന്നത് Rajeev Nair. Production copyright Storytel and DC Books 2021, a DC Books production. കഥ ത്യാഗം. അയാൾ ജീവിതത്തിന്റെ നിമിഷങ്ങളെ എണ്ണുകയാണ്. സുന്ദരിയും പ്രേമവതിയുമായ ഭാര്യ, കോമളനും ബുദ്ധിമാനും വാത്സല്യഭാജനവുമായ പുത്രൻ, സംസ്കാരസമ്പന്നരായ സ്നേഹിതന്മാർ, പിതൃസ്വമായി ലഭിച്ചതും സ്വപ്രയത്നം കൊണ്ട് സമ്പാദിച്ചതുമായ ധനം, അതിനെയെല്ലാം ഉപേക്ഷിച്ച് അയാൾ അങ്ങ് പോകണം. രോഗി കണ്ണടച്ച് നിശ്ചലനായി കിടക്കുകയാണ്. പക്ഷേ അയാൾക്കു തികച്ചും ബോധമുണ്ട്. മരണത്തിന്റെ മാനസികവും കായികവുമായ വേദനകളെ സുബോധത്തോടുകൂടി അനുഭവിച്ച് മരിക്കണമെന്നുള്ളതാണ് ക്ഷയരോഗത്തിന്റെ ഭയങ്കരത. അതുകൊണ്ടുതന്നെയാണ് ആ രോഗത്തിന് രോഗരാജൻ എന്ന പേരു ലഭിച്ചതും. ചന്ദ്രിക ഉത്കണ്ഠാകുലയായി രോഗിയുടെ തലയ്ക്കു തന്നെ ഇരിക്കുന്നുണ്ട്. രോഗശയ്യയുടെ അരികിലുള്ള മേശമേൽ കത്തിക്കൊണ്ടിരിക്കുന്ന ടേബിൾ ലാമ്പിന്റെ പ്രകാശത്തിൽ അവൾ ഭർത്താവിന്റെ മുഖത്തുണ്ടാകുന്ന ഓരോ മാറ്റത്തെയും ഭീതിയോടുകൂടി നോക്കിക്കൊണ്ടിരുന്നു. മരണത്തിന്റെ ബന്ധനത്തിൽ കിടന്ന് പുളയുന്ന പ്രാണന്റെ ഞരങ്ങലുകളും ഘടികാരത്തിന്റെ ക്രമം തെറ്റാതെയുള്ള ടിക് ടിക് ശബ്ദവും മാത്രമേ ആ മുറിയിലെ നിശബ്ദതയെ ഭഞ്ജിച്ചിരുന്നുള്ളൂ. രാത്രിയുടെ പ്രഥമയാമം അവസാനിച്ചിരുന്നു. ചന്ദ്രിക ഘടികാരത്തിൽ നോക്കിയിട്ട് മേശമേൽ നിന്ന് ഒരൗൺസ് ഗ്ലാസും കുപ്പിയും എടുത്തു. അവൾ മരുന്നു പകർന്നു രോഗിയുടെ വായിൽ ഒഴിച്ചുകൊടുത്തു. രോഗി കണ്ണു തുറന്നു. അയാളുടെ മുഖത്ത് ഒരു പ്രസന്നത ദൃശ്യമായി. ചന്ദ്രി, എനിക്ക് എഴുന്നേൽക്കണം, അയാൾ വ്യക്തമായും ദൃഢമായും പറഞ്ഞു. ചന്ദ്രിക ഭർത്താവിനെ എഴുന്നേൽപ്പിച്ചിരുത്തി. എനിക്കൊരു സുഖം തോന്നുന്നു, രോഗി ആഹ്ലാദത്തോടുകൂടി പറഞ്ഞു. ചന്ദ്രിക രോഗിയുടെ മുഖത്ത് സൂക്ഷിച്ചു നോക്കി. അവളും ആഹ്ലാദം കൊണ്ടു. അമ്മേ, ഡാക്ടറമ്മാവൻ വന്നു. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ചാരിയിരുന്ന വാതിൽ തുറന്ന് ബാലൻ അകത്തുകടന്നു. ചന്ദ്രിക മിണ്ടരുതെന്ന് ആംഗ്യം കാണിച്ചു. അമ്മയുടെ നിരോധനാജ്ഞ അവനെ വല്ലാതൊന്ന് വിളറിച്ചു.
മോനെ, മോൻ മിണ്ടിക്കൊള്ളൂ, ഇവിടെ അച്ഛന്റെ അടുത്ത് വരൂ. ബാലൻ കട്ടിലിനരികിൽ ചെന്നു. രോഗി തന്റെ അസ്ഥിമാത്രമായ കൈകൊണ്ട് അവനെ പിടിച്ചടുപ്പിച്ചു. എവിടെ ഡാക്ടരമ്മാവൻ? അതാ വരുന്നു. അവൻ പുറത്തേക്ക് ചൂണ്ടിക്കാണിച്ചു. ഡാക്ടർ ശബ്ദമുണ്ടാക്കാതെ മുറിയിൽ കടന്ന് രോഗിയെ നല്ലതുപോലെ സൂക്ഷിച്ചു നോക്കി. പെട്ടെന്ന് അയാൾ മുഖം തിരിച്ച് ശ്വാസം ഉൾക്കൊണ്ടുകൊണ്ട് അടുത്തുള്ള ഒരു കസേരയിൽ ഇരുന്നു. ഡാക്ടറെ, എനിക്ക് വളരെ സുഖം തോന്നുന്നു, രോഗി ഡാക്ടരോട് പറയുകയാണ്. ഡാക്ടർ ഒന്ന് മൂളുക മാത്രം ചെയ്തു. കുറച്ച് പാൽ തരട്ടെ? ചന്ദ്രിക ചോദിച്ചു. പാലും മരുന്നും കഞ്ഞിയുമെല്ലാം തരണം. എനിക്ക് വിശപ്പ് തോന്നുന്നു. ചന്ദ്രിക മേശമേൽ നിന്ന് പാൽ എടുത്ത് രോഗിക്ക് കൊടുത്തു. പാൽ കുടിച്ചിട്ട് രോഗി പ്രചോദനം കൊണ്ടിട്ടെന്ന പോലെ പറഞ്ഞു തുടങ്ങി. ഹാ, സുഖം സുഖം ഡാക്ടർ, ഏതോ ഒരു മാന്ത്രികൻ എന്റെ രോഗമെല്ലാം ആവാഹിച്ചെടുത്തതുപോലെ തോന്നുന്നു. ദാരിദ്ര്യത്തിൽ നിന്ന് മോചനം ലഭിക്കുക, രോഗത്തിൽ നിന്ന് മുക്തി നേടുക, അതിൽ പരം ആനന്ദം എന്തുണ്ട്? ഡാക്ടർ വീണ്ടും മൂളുക മാത്രം ചെയ്തു. ഡാക്ടർ, ഞാൻ എന്നേക്കും രോഗവിമുക്തനായിരിക്കുന്നു. രോഗമുക്തി അല്ലേ? അങ്ങനെയല്ലേ ഞാൻ പറഞ്ഞത്? ഹാ, എന്നെന്നും രോഗമില്ലാതിരിക്കുക, അത് കാമ്യമായ ഒരു നില തന്നെയാണ് അല്ലേ ഡാക്ടർ? ഡാക്ടർ പിന്നെയും മൂളി. സമയമെന്തായി ഡാക്ടർ? ഡാക്ടർ റിസ്റ്റ് വാച്ച് നോക്കിയിട്ട് പറഞ്ഞു, 10:05. രോഗി ഊർധ്വദൃഷ്ടികളോടെ പറഞ്ഞു, ജീവിതത്തിന്റെ
Sample complete. Ready to continue?